അതാ പറയാ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളൊക്കെ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇത് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫിഷിംഗ് ഷോപ്പിൻ്റെ ഒരു ഉദ്ഘാടനമൊക്കെ ആയിട്ടാണ്. അത് ആലപ്പുഴയിലാണ്. നമ്മുടെ അഫ്നാസിൻ്റെ ഒരു കട, നേരത്തെ കട ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊന്ന് പുതുക്കി ഒന്ന് നല്ല രീതിയിൽ തന്നെ സെറ്റാക്കി പണിതിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെയാണ് ഇന്ന്. അപ്പോൾ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഷോപ്പിൻ്റെ ഉദ്ഘാടനം നജീബിക്കയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ അഫ്നാസ് നമ്മൾ ഉദ്ഘാടനത്തിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ചൂണ്ടക്കട തുടങ്ങണമെന്ന്. അത് മുന്നോടിയായിട്ട് 5 വർഷം മുമ്പ് ഇതേ കടമുറി തന്നെ ഒരു ചെറിയ രീതിയിൽ തുടങ്ങി വെച്ച്, പക്ഷേ സത്യത്തിൽ ആ ഒരു 5 വർഷം, ആ 5 വർഷം സത്യം പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ഒരുപാട് നല്ല മൊമെന്റ്സ് എൻജോയ് ചെയ്തിട്ടുണ്ട് ഞാൻ. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് കൂട്ടുകാർ, അത് മാത്രമല്ല ഇവിടെ വന്ന് തന്നെ ഒരുപാട് പേര് പരസ്പരം കൂട്ടായിട്ട് ഇപ്പോഴും പല രീതിയിൽ അവർ നല്ല ക്ലോസ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്. 5 വർഷമായി സത്യത്തിൽ വളരെയധികം സന്തോഷമുള്ളൊരു മൊമെന്റ് ആണ്. അപ്പൊ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നമ്മുടെ നജീമിക്കാണ് നമ്മുടെ ഇപ്പൊ പരിപാടി. നജീം കോയ ഡയറക്ടറാണ് നമ്മുടെ 1000 ബേബീസിന്റെയും 2 കൺട്രീസിന്റെയൊക്കെ. പുള്ളിയെ നമ്മുടെ ഇതിനു വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. നമ്മുടെ എന്തായാലും ഇനി അങ്ങോട്ട് വരൂ. അടുത്ത് അടുത്ത്
ഓ ഓ പേടിപ്പിച്ച് കളഞ്ഞ.
പോകുന്നില്ല. നമ്മുടെ ലോഗോ ഇനിയിപ്പോ എന്തായാലും ചെറിയൊരു ചേഞ്ച് വരുത്തി. ഇതാണ് നമ്മൾ Fishing Point ചൂണ്ടക്കട. കാളാഞ്ചിയാണ് വരുന്നത്. എല്ലാവർക്കും കാളാഞ്ചി കിട്ടട്ടെ, അല്ലെങ്കിൽ ഒത്തിരി മീൻ കിട്ടട്ടെ, ഒത്തിരി സന്തോഷമാണ്.
കളഞ്ച് കിട്ടുന്നില്ലെന്നേ ഉള്ളു. ആ
എന്തായാലും ലോഗോ പ്രകാശ് നമ്മുടെ ചൂണ്ട ക്രേസ് വിഷ്ണുവാണ്.
ഓ പൊളി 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 പൊളി, അത് കൊള്ളായിരുന്നു. അത് കറക്റ്റ് ടൈമിങ് ആയിരുന്നു.
5 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത് അവരെ കൊണ്ട് തന്നെ ഇത് കേക്ക് മുറിപ്പിക്കുവാണ്. അവരാണ് ഈ ചൂണ്ടക്കട സത്യത്തിൽ ഉദ്ഘാടനം. എന്തായാലും അത് എൻ്റെ വാപ്പായും ഉമ്മയും തന്നെയാണ്. അവരെ വിളിക്കുവാണ്. അവരെ ബാ
ഓ
കൈ
അപ്പോൾ മച്ചാൻ പറ, അപ്പോൾ നമുക്ക് വേണ്ട അത്യാവശ്യം നല്ല നല്ല റീലുകളൊക്കെ ഇവിടെ ഉണ്ട്. വേണ്ട ബൈക്കാഷ് റീലും സ്പിന്നിങ്ങും വേണ്ട ഷിമാനോടെ റീലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതെന്ന് വെച്ചാൽ ബ്രാവോടെ ഫ്രോഗുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ പഴയ മോഡൽ ഫ്രോഗുകളൊക്കെ ഇരിപ്പുണ്ട്. വെച്ചാൽ ചേരുമീനും വാവയ്ക്കൊക്കെ നോക്കാൻ പറ്റിയ ഫ്രോഗുകളും അതുപോലെ ലൂറുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. വെച്ചാൽ ഷിമ്പുണ്ട്, അതുപോലെ ഷാഡുകൾ, ചെറിയ ഷാഡുകൾ, വലിയ ഷാഡുകളുണ്ടോ, അങ്ങനെ കളർഫുള്ളുകൾ ഷാഡുകളൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ കഴിച്ചുകൊണ്ട് ഇടാനും വെച്ചാൽ നല്ല നല്ല കൂടിയ നല്ല റീലുകളും ഒക്കെ അടുത്തടുത്ത് ഇരിപ്പുണ്ട്. നോക്കി നല്ല അടിപൊളി റീലൊക്കെ കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എടുത്താലും കുഴപ്പമില്ല, എടുത്താലും പിന്നെ എങ്ങനെ ചെയ്യാം.
അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ എന്നാ ഫ്രോഗും അതുപോലെ റോഡ് റീലൊക്കെ സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട് ഷോപ്പിനുള്ളിൽ കണ്ടോ. അത് നല്ല രീതിയിൽ തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ആദ്യത്തെ നിന്നെ വിളിച്ചെന്തിനാ അറിയാമോ? പേന ഇത് ഇതിനകത്ത് ഇടാനുള്ള പേപ്പറും പേനയും. Majeesh fishing, Majeesh fishing channel എല്ലാവർക്കും അറിയാവുന്നതാണ്. യൂട്യൂബ്, പുള്ളി ഇൻസ്റ്റാഗ്രാമിലെല്ലാം ചെയ്യുന്ന Majeesh Fishing ചാനലിലെ നമ്മുടെ സ്വന്തം മജീഷ് ചേട്ടനാണ് നമ്മുടെ ഫിഷിംഗ് പോയിന്റ് ആദ്യ വിൽപ്പന സാധനം വാങ്ങിക്കുന്നത്. അപ്പം എന്തായാലും മജീഷ് ചേട്ടനെ ക്ഷണിക്കുകയാണ്.
ദേ സൈന ബാബു.
രണ്ട് വാക്ക് മജീഷിന് സംസാരിക്കണ്ട.
മജീഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്ന് ഫസ്റ്റ് വർഷം തൊട്ട് തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഫിഷിംഗ് പോയിന്റ് അല്ലേ? ഫസ്റ്റ് വർഷം തൊട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഇവിടെ ചൂണ്ടയിടലും അവിടെ ഇവിടെ ആലപ്പുഴ എല്ലാ ഭാഗത്തും അത്ര അടുത്ത ഒരാൾ തന്നെയാണ് മജീഷ്. അപ്പൊ മജീഷാണ് ഇന്ന് നമ്മുടെ ആദ്യത്തെ വിൽപ്പന, ആദ്യം സാധനം വാങ്ങിക്കുന്നത്. അപ്പൊ എന്തായാലും എന്താ വാങ്ങിക്കാൻ പോകുന്നത്?
ബ്രൈഡ്.
ബ്രൈഡ്. ഓക്കെ, അപ്പൊ ബ്രൈഡ് തരാം. ഓക്കെ, അപ്പൊ എന്തായാലും ബ്രൈഡ് എടുക്കാം. അപ്പം ഓക്കെ മജീഷിന് അപ്പം ഫസ്റ്റ് അപ്പൊ എന്തായാലും പൂമയുടെ വകയാണ്. Okay okay, thank you. അപ്പൊ ഇനി സാധനം എടുക്കാം.